നേരം പോക്കിന് തുടങ്ങിയ ഓൺലൈൻ കഥകളി പഠനം കാര്യമായതോടെ അരങ്ങേറ്റം കുറിച്ചിരിക്കുകയാണ് പ്രവാസിയായ ലക്ഷ്മി രഞ്ജിത്ത്. കോവിഡ് കാലത്തെ വിരസത അകറ്റാൻ കലാമണ്ഡലം മയ്യനാട് രാജീവൻ നമ്പൂതിരി ഒരുക്കിയ ഓൺലൈൻ ആസ്വാദന ക്ലാസ്സിലൂടെയായിരുന്നു കഥകളി പഠനത്തിന്റെ തുടക്കം.
നേരം പോക്കിന് തുടങ്ങിയ ഓൺലൈൻ കഥകളി പഠനം കാര്യമായതോടെ അരങ്ങേറ്റം കുറിച്ച് പ്രവാസി മലയാളിയായ ലക്ഷ്മി രഞ്ജിത്ത്. കോവിഡ് കാലത്തെ വിരസതയകറ്റാൻ കലാമണ്ഡലം മയ്യനാട് രാജീവൻ നമ്പൂതിരി ഒരുക്കിയ ഓൺലൈൻ ആസ്വാദന ക്ലാസ്സിലൂടെയായിരുന്നു തുടക്കം. ആസ്വാദന പഠനം പൂർത്തിയായതോടെ അരങ്ങത്ത് കയറുന്നതിനെക്കുറിച്ചായി ചിന്ത. കഥകളി നടനായിരുന്ന മാഞ്ഞൂർ ശാന്തിഭവനിൽ ഓമനക്കുട്ടന്റെ മകളായ ലക്ഷ്മിക്ക് ചെറുപ്പം മുതലേ അച്ഛനെ പോലെ കഥകളി അരങ്ങത്ത് അവതരിപ്പിക്കണമെന്ന ആഗ്രഹമുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ 2 വർഷം മുമ്പ് അമേരിക്കയിൽ ടെക്സാസിൽ ജോലി ചെയ്യുന്നതോടൊപ്പം ഓൺലൈനിൽ കഥകളി പഠനവും ആരംഭിച്ചു.
എനിക്ക് കുട്ടിക്കാലം മുതലേ ആഗ്രഹം ഉണ്ടായിരുന്നു പഠിക്കണമെന്ന്. ഒരു 9 വയസ്സൊക്കെ മുതലേ നല്ല ആഗ്രഹം ഉണ്ടായിരുന്നു. പക്ഷെ അന്നത് സാധിച്ചില്ല. അത് കഴിഞ്ഞ് പിന്നെ പഠിക്കാനൊക്കെ പോയി, പ്രവാസിയായി. അങ്ങനെ ഇനി ഒരിക്കലും നടക്കില്ല, പ്രായം മുമ്പോട്ട് പോയി, ഇനി നടക്കില്ല എന്ന് വിചാരിച്ചിരിക്കുമ്പോഴാണ് രാജീവ് ആശാൻ ഈ കോവിഡ് ടൈമില് ഒരു കഥകളി ആസ്വാദന പഠനം എന്ന് പറഞ്ഞ ഒരു ക്ലാസ് സ്റ്റാർട്ട് ചെയ്യുന്നു ഓൺലൈനായിട്ട്. എല്ലാവരും ആകെ വിഷമിച്ചിരിക്കുന്ന ഒരു സമയമാണല്ലോ, അപ്പൊ എന്തെങ്കിലും ഒരു എന്റർടൈൻമെന്റ് എന്നുള്ള രീതിയിൽ തുടങ്ങിയതാണ്. ആ ക്ലാസ്സിൽ ചേർന്നിട്ടാണ് ഈ വീണ്ടും ആഗ്രഹ ചുരുങ്ങിയ പക്ഷം അറിയെങ്കിലും ചെയ്യാലോ കഥകളി എന്നുള്ളൊരു ഇതായത്. അത് കഴിഞ്ഞ് ആശാനപ്പൊ പറഞ്ഞു, 2 കുട്ടികളെ പഠിപ്പിക്കുന്നുണ്ട് ഓൺലൈനായിട്ട്. ഒരാൾ ബാംഗ്ലൂരും ഒരാൾ സിംഗപ്പൂരുമായിട്ട് പഠിപ്പിക്കുന്നുണ്ട്. പക്ഷെ അവര് 100% ഓൺലൈൻ എന്ന് പറയാൻ പറ്റില്ല. അവര് നാട്ടിൽ വരുമ്പോഴൊക്കെ വരും, ആശാന്റെ അടുത്ത് വരും, ക്ലാസ് അറ്റൻഡ് ചെയ്യും, അങ്ങനെയൊക്കെ പറഞ്ഞു. അപ്പൊ എനിക്കും പതുക്കെ ഒരു ആഗ്രഹം തോന്നി, ഒന്ന് ചോദിച്ചാലോ, ഒന്ന് ട്രൈ ചെയ്താലോ എന്ന് വിചാരിച്ചു. അപ്പൊ ആശാൻ പറഞ്ഞു, നമുക്ക് ശ്രമിക്കാം എന്ന് പറഞ്ഞു. കാരണം സമയ വ്യത്യാസമുണ്ട്, പ്രായ വ്യത്യാസമുണ്ട്, ഇതിന്റെ ഓൺലൈനിന്റെ ലിമിറ്റേഷൻസ് ഉണ്ട്, എങ്ങനെയാകുന്ന അറിയില്ല, എന്തായാലും ട്രൈ ചെയ്യാന്ന് പറഞ്ഞു. അങ്ങനെ ട്രൈ ചെയ്തു. ചെയ്തു തുടങ്ങിയപ്പോ ആദ്യമൊക്കെ ബുദ്ധിമുട്ടായിരുന്നു. താളം പിടിക്കുന്ന കേൾക്കാൻ വൈകുന്നു. പിന്നെ പതുക്കെ പതുക്കെ എനിക്ക് വേണമായിരുന്നു, അപ്പൊ ഞാൻ കഷ്ടപ്പെട്ടു. ആശാനും അതിന് റെഡിയായി.
അമേരിക്കയിൽ അറ്റോർണി ജനറൽ ഓഫീസിലെ ഉദ്യോഗസ്ഥയായ ലക്ഷ്മി അരങ്ങേറ്റത്തിനുള്ള എല്ലാ ഒരുക്കങ്ങളോടും കൂടിയാണ് കഴിഞ്ഞ ആഴ്ച നാട്ടിലെത്തിയത്. സന്താനഗോപാലൻ കഥയിൽ ശ്രീകൃഷ്ണന്റെ വേഷമാണ് ലക്ഷ്മി സ്റ്റേജിൽ അവതരിപ്പിച്ചത്. യുഎസിലേക്ക് തിരിച്ചു പോകും മുമ്പ് അടുത്ത ദിവസം വൈക്കത്ത് നളചരിതം കഥയിലെ കാർക്കോടകന്റെ വേഷവും ഈ കലാകാരി രംഗത്ത് അവതരിപ്പിക്കുന്നുണ്ട്. ഭർത്താവ് രഞ്ജിത്തിനോടും ഏക മകളോടുമൊപ്പം അമേരിക്കയിൽ സ്ഥിരതാമസമാക്കിയ ലക്ഷ്മി തുടർന്നും ഓൺലൈനിൽ തന്നെ പഠനം തുടരാനുള്ള ഒരുക്കത്തിലാണ്. ദൂരദർശൻ വാർത്തകൾക്ക് വേണ്ടി ക്യാമറാമാൻ മനോജിനോടൊപ്പം ടോമി മാങ്കൂട്ടം.